പ്രിയരെ, ജീവിത വിജയികളെന്നാൽ സ്വന്തം സ്വപ്നങ്ങൾ പിന്തുടർന്ന് മുന്നോട്ട് പോകുന്നവർ മാത്രമല്ല, ഒരിടത്ത് വീണുപോയ ഒരാളുടെ കൈപിടിച്ചുയർത്താൻ കഴിയുന്നവർ. അവരാണ് യഥാർത്ഥ ജീവിത വിജയികൾ. സഹായിക്കുക എന്നാൽ പണം കൊടുക്കൽ മാത്രമല്ല, ഒരു പുഞ്ചിരി നൽകലും മറ്റൊരു മനസ്സിന് കരുത്താകലും കൂടിയാണ്. ഒരു വാക്ക് കൊണ്ട് പോലും ചിലപ്പോൾ ചിലർക്ക് സാന്ത്വനം നൽകാം. അതാണ് മനുഷ്യൻ്റെ മഹത്വം. മറ്റുള്ളവർ ചോദിക്കും, നിനക്കെന്ത് കിട്ടി? നാം പറയണം, ഞാൻ ഒരാളുടെ മുഖത്ത് ഒരു പുഞ്ചിരി കണ്ടു. അതാണ് ഏറ്റവും വലിയ നേട്ടം. സഹോദരങ്ങളെ, നമ്മുടെ കരങ്ങൾ മറ്റൊരാളുടെ കണ്ണുനീർ തുടയ്ക്കാൻ മുന്നോട്ട് നീങ്ങട്ടെ. നമ്മുടെ ചിന്തകൾ മനുഷ്യരായി തീരട്ടെ. വാക്കുകൾ സ്നേഹമായി മാറട്ടെ. പ്രവൃത്തികൾ ലോകത്തിന് പ്രകാശമായി തീരട്ടെ. കാരണം നമുക്ക് കൈവശം വെക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ വസ്തു ഒരു മനുഷ്യൻ്റെ നന്ദിയുള്ള ഹൃദയമാണ്. നന്ദി.